നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ചെപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും 90849 നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
പഞ്ചായത്തിന്റെ കൈവശമുള്ള തണ്ണീർത്തട ഭൂമി ഡാറ്റാ ബാങ്കിൽ നിന്നും നീക്കം ചെയ്യാൻ സ്കൂൾ ഹെഡ്മാസ്റ്റർക്ക് ഡിഡിഇയുടെ വിചിത്ര നിർദ്ദേശം. നന്നമ്പ്ര പഞ്ചായത്തിൽ കൊടിഞ്ഞിയിലുള്ള എരുകുളം ഭൂമിയാണ് ഡാറ്റാ ബാങ്കിൽ നിന്നും നീക്കം ചെയ്യാൻ അപേക്ഷ നൽകണമെന്നാവശ്യപ്പെട്ട് കൊടിഞ്ഞി GMUP സ്കൂളിലെ ഹെഡ്മാസ്റ്റർക്ക് ഡിഡിഇ നിർദ്ദേശം നൽകിയത്. ഭൂമി തരം മാറ്റിയിട്ടുണ്ടെങ്കിൽ ഡാറ്റാ ബാങ്കിൽ നിന്നും നീക്കം ചെയ്യണമെന്നാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. എന്നാൽ സ്കൂളിന്റെ കൈവശമല്ലാത്ത ഭൂമിയിൽ എങ്ങനെയാണ് ഹെഡ്മാസ്റ്റർ അപേക്ഷ നൽകേണ്ടത് എന്നറിയാതെ കുഴഞ്ഞിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് ഹെഡ്മാസ്റ്റർ വില്ലേജ് ഓഫീസിൽ അന്വേഷിച്ചപ്പോൾ ഭൂമി ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടതാണെന്നും തണ്ണീർത്തട ഭൂമിയാണെന്നും പഞ്ചായത്തിന്റെ കൈവശമുള്ളതാണെന്നാണ് വിവരം ലഭിച്ചിട്ടുള്ളത്. സ്കൂളിൻ്റേതല്ലാത്ത പഞ്ചായത്തിന്റെ കൈവശമുള്ള തണ്ണീർത്തട ഭൂമി ഡാറ്റാ ബാങ്കിൽ നിന്നും നീക്കം ചെയ്യാൻ ഹെഡ്മാസ്റ്റർക്ക് അധികാരമുണ്ടോ എന്ന് അന്വേഷിച്ച് ഡിഡിഇക്ക് കത്തും നൽകി. എരുകുളത്തെ 1 ഏക്കർ 10 സെന്റ് ഭൂമിയിലുള്ള കുളം നികത്തുന്നതിനും ഭൂമി ഡാറ്റാ ബാങ്കിൽ നിന്നും ഒഴിവാക്കുന്നതിനും അപേക്ഷ സമർപ്പിക്കുവാനാണ് ഡിഡിഇയുടെ നിർദ്ദേശം. പ്രദേശത്തെ ജലനിധി കിണറും അതിലേക്കുള്ള പ്രധാന ജലസ്രോതസ്സുമായ വലിയ കുളവും നിലനിൽക്കുന്ന ഭൂമി നികത്താനുള്ള ശ്രമമാണിതെന്ന് ആക്ഷേപമുയർന്നിട്ടുണ്ട്. ഈ ശ്രമത്തിനെതിരെ നേരത്തെ തന്നെ പ്രദേശവാസികൾ പ്രതിഷേധം ഉയർത്തിയിരുന്നു. കൊടിഞ്ഞി GMUP സ്കൂളിന് കിഫ്ബി മുഖേന അനുവദിച്ച 1 കോടി രൂപ ഉപയോഗപ്പെടുത്തുവാൻ സ്ഥലമില്ലാതെ വന്നതോടെയാണ് കുളം നികത്തി കെട്ടിടമുണ്ടാക്കാൻ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ തന്നെ മുന്നോട്ടിറങ്ങിയത്. ഡിഡിഇയുടെ ഉത്തരവ് വലിയ വിവാദമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിനെതിരെ പൊതുപ്രവർത്തകനായ KM Gafoor വിദ്യാഭ്യാസ വകുപ്പ്, റവന്യൂ വകുപ്പ് തുടങ്ങി വിവിധ വകുപ്പുകൾക്കും മന്ത്രിമാർക്കും പരാതി നൽകി. എരുകുളം കുളമായി തന്നെ നിലനിർത്തി പഞ്ചായത്ത് മുൻകൈയെടുത്ത് സൗന്ദര്യവൽക്കരിക്കണമെന്നാണ് ഇദ്ദേഹം ആവശ്യപ്പെടുന്നത്. കുളം നവീകരിക്കണമെന്നാവശ്യപ്പെട്ട് നവകേരള സദസ്സിൽ പരാതി നൽകിയിരുന്നതായും ഇതിന്റെ തുടർ നടപടികൾക്കായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയതായുമാണ് വിവരം ലഭിച്ചിട്ടുള്ളതെന്നും ഇതിനിടയിലാണ് ഡിഡിഇയുടെ കുളം നികത്തുവാനുള്ള നിർദ്ദേശമെന്നും കുടിവെള്ളക്ഷാമം രൂക്ഷമായ പഞ്ചായത്തിലെ ഏറ്റവും വലിയ ജലസ്രോതസ്സാണ് ഡിഡിഇ നികത്താൻ ആവശ്യപ്പെടുന്നതെന്നും ഇതിനെതിരെ ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും ഡിഡിഇക്കെതിരെ നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും ഗഫൂർ പറഞ്ഞു.
ഒരു പ്രധാന കുടിവെള്ള സ്രോതസ്സാണ് നമ്മളെ ഈ തെയ്യാല റോഡിൽപ്പെട്ട എരുകുളം എന്ന് പറയുന്ന ഈ എരുകുളത്തിൻ്റെ രണ്ട് കുളങ്ങളായിട്ട് കിടക്കുന്ന ഈ സ്ഥലം. ഇവിടെ ജലനിധിയുടെ കുടിവെള്ള പദ്ധതിയും അതോടൊപ്പം തന്നെ ചേർന്ന് കിടക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ളൊരു ഭൂമിയാണ് വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ DD ഉത്തരവ് കൊടുത്തത്, ഇവിടുത്തെ ഹെഡ്മാസ്റ്റർക്ക് നിർദ്ദേശം കൊടുത്തത്. അദ്ദേഹത്തിൻ്റെ അധീനതയിൽ പോലും പെടാത്ത ഒരു ഭൂമി ഇത് നികത്തണമെന്ന് പറഞ്ഞിട്ട് വിദ്യാഭ്യാസ ജില്ലാ ഈ ഓഫീസർ സ്കൂളിന് നിർദ്ദേശം നൽകുകയാണ്, സ്കൂൾ ഹെഡ്മാസ്റ്റർക്ക് നിർദ്ദേശം നൽകുകയാണ്.
100% ചട്ടങ്ങളും എല്ലാം മറികടന്നിട്ടാണ് ഇദ്ദേഹം നിർദ്ദേശം നൽകിയത് ഈ കുളം നികത്തണം എന്നുള്ളത്. ഈ പ്രദേശത്ത് പ്രത്യേകിച്ച് നന്നമ്പ്ര പഞ്ചായത്തിൽ ഒരു പുഴയോ അതുപോലെയുള്ള വലിയ വലിയ കുടിവെള്ള പദ്ധതികളോ ഇല്ല. അതിൻ്റെ പ്രയാസം നന്നമ്പ്ര പഞ്ചായത്തിലെ ഒട്ടുമിക്ക കുടുംബങ്ങളും അനുഭവിച്ചു തരാണ്. ആ ഒരു സമയത്താണ് ഇത്തരത്തിൽ ഈ നല്ലൊരു ജലസ്രോതസ്സായ കുളം നികത്തണം എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം നിർദ്ദേശം നൽകുന്നത്. പഞ്ചായത്തിൻ്റെ ആസ്തി രജിസ്റ്ററിൽപ്പെട്ട ഒരു ഭൂമി നികത്തുന്നതിന് വിദ്യാഭ്യാസ ഓഫീസർക്ക് എങ്ങനെയാണ് നിർദ്ദേശം നൽകാൻ കഴിയുന്നത്? അദ്ദേഹം നടത്തിയത് ഇവിടുത്തെ ചില തൽപര കക്ഷികളെ സഹായിക്കാനും വേണ്ടിയിട്ട് എന്തോന്നുണ്ടത് അതിൽ സംശയിക്കണ്ടേ. അപ്പോൾ അത്തരത്തിലെതിരെ ഞാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയിട്ടുണ്ട്. അതിൽ കൃത്യമായ നടപടി എടുത്തില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനെതിരെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കാനാണ് എൻ്റെ തീരുമാനം. ഇതിൻ്റെ മുന്നേ തന്നെ ഈ കുളം നവീകരിക്കണമെന്നാവശ്യപ്പെട്ടിട്ട് ഞാൻ നവകേരള സദസ്സിൽ ഉൾപ്പെടെ ഇതിൻ്റെ പരാതി നൽകിയിരുന്നു. അപ്പോൾ അതിൽ തീരുമാനത്തിൻ്റെ ഇത് തുടർ നടപടികൾക്കും വേണ്ടിയിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് ലഭിച്ചത്. അപ്പോൾ അതിനിടയിലാണ് വിദ്യാഭ്യാസ ഓഫീസർ ഇത്തരത്തിലുള്ളൊരു കുളം നികത്തണം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം നിർദ്ദേശം നൽകുന്നത്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇങ്ങനെ ഒരു നിർദ്ദേശം നൽകിയതെന്നുള്ളത് ഒരിക്കലും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രധാന കുളം തന്നെ പ്രദേശത്തെ ഏറ്റവും നല്ല ഒരു ഏക്കറോളം ഇതിൽ സ്ഥലത്ത് കിടക്കുന്ന ഒരു കുളം മണ്ണിട്ട് നികത്തുക, നല്ല ആഴത്തിൽ ജലസ്രോതസ് മണ്ണിട്ട് നികത്തുക എന്ന് പറയുന്നത് ഈ ഇന്ന് വരൾച്ച നമ്മുടെ നാട് നേരിടുന്ന കാലഘട്ടത്തിൽ ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകിയത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്നുള്ളത് ചിന്തിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയാണ്. കുളം അതോടൊപ്പം തന്നെ കുളമായിട്ട് തന്നെ നിലനിർത്തിയിട്ട് ഇതിൻ്റെ സൗന്ദര്യവൽക്കരണവും മറ്റു പദ്ധതികളും പഞ്ചായത്ത് മുൻകൈ എടുത്തിട്ട് തന്നെ അത് പൂർത്തീകരിക്കണം. പ്രത്യേകിച്ചും ഇവിടെ ഈ വൈകുന്നേര സമയങ്ങളിൽ വയോജനങ്ങൾക്ക് ഇരിക്കാനുള്ള സൗകര്യം, അതുപോലെ തന്നെ പ്രഭാത സവാരിക്ക് പറ്റിയ ഒരു ഇടം കൂടിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു നല്ലൊരു റോഡും സൗകര്യങ്ങളൊക്കെ ഈ പ്രദേശത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സൗന്ദര്യവൽക്കരണം നടത്തിയിട്ട് പ്രഭാത സവാരികൾക്കും അതുപോലെ തന്നെ മറ്റ് വൈകുന്നേര സമയങ്ങളിൽ ഇവിടെ വയോജനങ്ങൾക്ക് ഇരിക്കാനുള്ള ഇരിപ്പിട സൗകര്യങ്ങളൂടി ഒരുക്കിയിട്ട് വേണം പഞ്ചായത്തും കൂടി അതിന് മുൻകൈ എടുത്തിട്ട് ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കുകയാണ് വേണ്ടത്.
കൊടിഞ്ഞി എരുകുളം ഭൂമി ഏറെക്കാലമായി വിവാദത്തിലുള്ളതാണ്. കയ്യേറ്റം ചെയ്യപ്പെട്ട ഭൂമി പിന്നീട് പരാതികളുടെ അടിസ്ഥാനത്തിൽ അളന്നു തിട്ടപ്പെടുത്തി പഞ്ചായത്തിന്റെ കൈവശത്തിലായത് ഒരു പതിറ്റാണ്ട് മുമ്പാണ്. തുടർന്ന് മുൻ കോൺഗ്രസ് നേതാവ് KPK തങ്ങൾ കോടതിയിൽ പോവുകയും നന്നമ്പ്ര പഞ്ചായത്തിലെ ഏക സർക്കാർ UP സ്കൂളായ കൊടിഞ്ഞി GMUP സ്കൂളിന്റെ വികസനത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തണമെന്ന ആവശ്യം KPK തങ്ങൾ ഉയർത്തിയിരുന്നു. നിരവധി പ്രക്ഷോഭങ്ങളും സമരങ്ങളും പൊതുയോഗങ്ങളും ഇദ്ദേഹം നടത്തുകയും ചെയ്തിരുന്നു. പിന്നാലെ കോടതിയിൽ നിന്നും സ്കൂളിന്റെ വികസന പ്രവർത്തനങ്ങൾക്കായി എരുകുളം ഉപയോഗപ്പെടുത്തണമെന്ന് നിർദ്ദേശം ലഭിക്കുകയും ചെയ്തു. പഞ്ചായത്തിൽ സർക്കാർ ഹൈസ്കൂൾ ഇല്ലാത്തതിനാൽ കൊടിഞ്ഞി GMUP school ഹൈസ്കൂളായി ഉയർത്തണമെന്നത് ഏറെക്കാലമായുള്ള ആവശ്യമാണ്. അതിലുപരി സ്കൂൾ സ്ഥലപരിമിതിയാൽ വീർപ്പുമുട്ടുകയാണ്. 1 മുതൽ 7 വരെ ക്ലാസുകളായി 1000-ലേറെ വിദ്യാർത്ഥികളാണ് ഇവിടെ പഠിക്കുന്നത്. എന്നാൽ സ്കൂളിനാകെ അര ഏക്കറിന് താഴെയാണ് സ്ഥലമുള്ളത്. കുട്ടികൾ കൂടുതൽ ഉള്ളതിനനുസരിച്ച് പുതിയ ക്ലാസ് റൂമുകളും കെട്ടിടവും നിർമ്മിക്കുവാൻ ആവശ്യമായ സ്ഥല സൗകര്യമില്ല.
അതുകൊണ്ട് തന്നെ സ്കൂൾ വിഭജിച്ച് എൽപിയും യുപിയുമാക്കി ഒരു ഭാഗം എരുകുളം ഭൂമിയിൽ സ്ഥാപിക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. ഇതിനായി നിരവധി പരാതികളും അധികൃതർക്ക് നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് അധികൃതർ സ്ഥലപരിശോധനയ്ക്ക് വന്നിരുന്നു. സ്കൂളിന്റെ വികസനത്തിന് എരുകുളം ഭൂമി ഉപയോഗപ്പെടുത്തണമെന്ന് KPK തങ്ങളുടെ നേതൃത്വത്തിൽ ഒരു വിഭാഗം ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് വിദ്യാഭ്യാസ വകുപ്പ് ഹെഡ്മാസ്റ്റർക്ക് കത്ത് നൽകിയതെന്നാണ് വിവരം. എരുകുളത്തെ 1 ഏക്കർ 10 സെന്റ് ഭൂമിയിലുള്ള കുളം ഒരു ഭാഗം കുളമായും ഒരു ഭാഗം തണ്ണീർത്തടവുമായാണ് സ്ഥിതി ചെയ്യുന്നത്. തണ്ണീർത്തടം സ്കൂളിനായി ഉപയോഗപ്പെടുത്തണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. സ്ഥലം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നികത്തി സ്കൂളിന് ഉപയോഗപ്പെടുത്തണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. News bureau, Tirurangadi.